ഫോക്ലോർ അക്കാദമി നിർവാഹക സമിതി അംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട നാടൻപാട്ട് കലാകാരൻ അഡ്വക്കേറ്റ് സുരേഷ് സോമയെ Pathanamthitta ദേശത്തുടി സാംസ്കാരിക സമന്വയം നേതൃത്വത്തിൽ ആദരിച്ചു. മധ്യ തിരുവിതാംകൂർ നാട്ടറിവ് പഠന കേന്ദ്രം ഡയറക്ടറായ സുരേഷ് സോമ ബഹുഭാഷ നാട്ടുസംഗീത ഗവേഷകൻ കൂടിയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഫോക്ലോർ അക്കാദമിയുടെ നിർവാഹക സമിതിയിലേക്ക് വീണ്ടും തിരഞ്ഞെടുത്ത അഡ്വക്കേറ്റ് സുരേഷ് സോമയ്ക്ക് ദേശത്തുടി സാംസ്കാരിക കൂട്ടായ്മയുടെ പേരിൽ ഇന്നിവിടെ ആദരവ് നടക്കുന്ന ചടങ്ങാണ്. തീർച്ചയായിട്ടും അദ്ദേഹം നല്ലൊരു നാടൻ പാട്ട് കലാകാരനാണ്, ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്. ഈ രംഗത്ത് ഏറ്റവും മികച്ച ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ പത്തനംതിട്ടയ്ക്ക് അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ ദേശത്തുടിയുടെ അംഗം കൂടിയായിട്ടുള്ള അദ്ദേഹത്തെ ദേശത്തുടി കൂട്ടായ്മ ഈ ആദരവ് രേഖപ്പെടുത്താൻ തീരുമാനിച്ചത്. അതിൽ പങ്കെടുക്കാൻ കഴിയുന്ന സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ എല്ലാവിധ അനുമോദനവും ആദരവും അറിയിക്കുന്നു.
വിനോദ് ഇളകൊള്ളൂർ അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ ഉപഹാര സമർപ്പണം നടത്തി. Positive news.